My dear friends, നമുക്ക് നല്ലൊരു അച്ചാറുണ്ടാക്കിയാലോ? ഇതുവരെ ആരും ഉണ്ടാക്കാത്തൊരച്ചാർ ഞങ്ങളുണ്ടാക്കലുണ്ട്. നമുക്കതൊന്നും ഉണ്ടാക്കാം. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശമ്മ കിച്ചൺ. കണ്ടോ, അച്ചാറിൻ്റെ സാധനം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണ വെച്ചിട്ട് കടുകിട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച സാധനം എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ നമുക്ക് കടുക് പൊട്ടി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചത് അത് ഇട്ട് കൊടുക്കാം. എന്താ സാധനം എന്നറിയണ്ടേ? എല്ലാവരും ഇത് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കില്ല. നമുക്കൊന്ന് അച്ചാറിട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ?
അപ്പം അത് മൂത്ത് വരുന്നേ ഉള്ളൂ. കണ്ടോ എന്താ സാധനം എന്ന് കണ്ടോ? ഇതാണ് ആട്ടുംകാലെന്ന് പറയുന്നത്. എല്ലാവരും സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്ന സാധനം കണ്ടോ? നമുക്കൊന്ന് അച്ചാർ ഇട്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ? കണ്ടോ, ഇതുകൊണ്ടാണ് ഞാൻ അച്ചാറിടുന്നത്. കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ കണ്ടോ? മരത്തേലൊക്കെ പറ്റി പിടിച്ചുണ്ടാകുന്നത്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇത് സ്ലേറ്റ് മായ്ക്കാൻ കൊണ്ടുപോകായിരുന്നു. എല്ലാവരും ഇത് സൂപ്പ് വെച്ച് കുടിക്കുക. നമുക്കൊന്ന് അച്ചാറും വെക്കാം, സൂപ്പും വെക്കാം. അധികം മൂക്കാത്ത ആകുമ്പോൾ നല്ല കണ്ടോ കിളുകിളാന്നിരിക്കും. ഇന്നത് പറിച്ചുകൊണ്ട് വന്ന് ചെത്തിയെടുത്തതാ ഞാനത്. ഞങ്ങളുടെ തെങ്ങേലുണ്ടായതാ, തെങ്ങിൻ്റെ താഴെ ഏറ്റവും അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ അച്ചാറിട്ടത്. എന്നിട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ സ്പൂണ് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കായം ചൂട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കായത്തിൻ്റെ ഞാൻ കട്ടക്കായ എടുത്ത് അത് കലക്കി കണ്ടോ, അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് വേവണമല്ലോ ഇത്, ആട്ടുംകാൽ വേവണ്ടേ, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അച്ചാറ് റെഡിയായി കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? വെച്ചാൽ മാത്രം മതിയോ? നമുക്ക് നോക്കാം. ഇതാ ആട്ടുംകാല് അച്ചാറിട്ടത് കണ്ടോ? ആട്ടുംകാലിനേക്കാളും സൂപ്പ് വെച്ചാൽ നല്ല രുചിയാണിത്. നമുക്ക് അച്ചാറും വെച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആരെങ്കിലും കൂടുന്നുണ്ടോ? ആട്ടുംകാൽ അച്ചാർ ആയി. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആട്ടുംകാൽ അച്ചാറിട്ടത് കണ്ട? ഇതാ ആട്ടുംകാൽ അച്ചാറിട്ടത്. എന്ത് രുചിയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അച്ചാറ്.